ഖത്തർ വലിയ രോഷത്തിലാണ്. ഇസ്രയേലിനെ തിരിച്ചാക്രമിക്കുമെന്നൊക്കെയാണ് ഖത്തർ പറയുന്നത്. ഇസ്രയേൽ പക്ഷേ കൃത്യമായി ലക്ഷ്യം വെച്ചത് ഭീകരരെ തന്നെയാണ്. ഹമാസ് ഭീകരരെ തീർക്കുകയും ചെയ്തു. ഇവിടെ ഖത്തർ ഈ പറയുന്ന രോഷം പ്രകടിപ്പിച്ച് തിരിച്ചടിക്കുമെന്നൊക്കെ പറയുന്നത് വല്ലതും നടപ്പിലാവുന്ന കാര്യമാണോ?
പ്രിയ, അതിനകത്ത് പ്രിയനെ തന്നെ അറിയത്തില്ല, ഈ ചോദ്യത്തിനകത്ത് തന്നെ ഒന്നും നടക്കത്തില്ല.
അതെ
ഇതിനകത്ത് രണ്ട് കാര്യമുണ്ട്. നമ്മൾ പറയുമ്പം ഈ ഇസ്രയേലിനെന്ന് പറഞ്ഞാൽ അവരുടെ നിലനിൽപ്പിൻ്റെ വിഷയമാണ്. കാരണം ആ രാജ്യത്തിനകത്ത് ആ രാജ്യത്തിന് നിലനിൽക്കണമെങ്കിൽ അവർക്കെതിരെ ഉള്ളവരെ ഇല്ലായ്മ ചെയ്തേ ഒക്കത്തുള്ളൂ. അവർക്കെതിരെ രാജ്യാന്തര നിയമം അനുസരിച്ച് ഒരു രാജ്യത്തിന് യുദ്ധം ചെയ്യാൻ പറ്റത്തില്ല. അതിനുവേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന പണി എന്തെന്ന് പറയും, പ്രോക്സികളെ വെച്ച് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ പ്രോക്സികൾ ഈ പറയുന്ന ഹമാസ്, ഹിസ്ബുള്ള, ഹൂത്തികൾ ഇതെല്ലാം ഇപ്പോഴും ആക്രമിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ഇതിനകത്ത് പ്രധാനപ്പെട്ട ഒരു പ്രോക്സിയാണല്ലോ ഹമാസ്. ഹമാസിനെ തീർത്ത് തീർത്ത് തരിപ്പണമാക്കിയിട്ടും ഹമാസ് എവിടുന്നാ വരുന്നേ? എന്ത് ഈ 50ഓളം ബന്ദികൾ ഇപ്പോഴും എവിടെ ഇരിക്കുന്നത്? എന്തോ ഹമാസിന് അവിടെ ഇരിക്കാൻ തുരങ്കം മൊത്തം നോക്കിയല്ലോ, അവിടെ ഒന്നും ബന്ദികളില്ലല്ലോ. ഹമാസിന് ഇരിക്കാൻ പറ്റുന്നുള്ള സംവിധാനം ഒന്നുമില്ല. ഒരു സുപ്രഭാതത്തിൽ നോക്കുമ്പോൾ ഹമാസ് കൂട്ടമായിട്ട് വരുന്നു. അപ്പം നമ്മൾ ഭരിക്കുമ്പോൾ പാലസ്തീനകത്ത് പങ്കില്ല, പാലസ്തീനകത്ത് പങ്കില്ല എന്ന് പറയുമ്പം പിന്നെ എവിടുന്നാ അപ്പം ഇത് വരുന്നേ? ഇതെന്തോ നമ്മൾ പണ്ട് നമ്മുടെ കൊച്ചുനാൾ അമർചിത്രകഥയ്ക്കകത്ത് വരുന്നവരെ പ്രത്യക്ഷമാവാൻ അപ്രത്യക്ഷമാവാനൊന്നും പറ്റത്തില്ലല്ലോ. നമ്മൾ അന്ന് നമ്മുടെ ഹിന്ദു അല്ലെങ്കിൽ നമ്മുടെ ഇതനുസരിച്ച് അത് ദൈവത്തിൻ്റെ കഴിവ്, അങ്ങനത്തെ കഴിവുള്ളവരൊന്നും അല്ലല്ലോ ഹമാസിൻ്റെ ആൾക്കാർ. ഇപ്പം എവിടുന്നാവും വരുന്നത്? ഇവൻ ഒളിപ്പിച്ചു വെച്ചേക്കുന്ന ഈ ഇത്രയും സംവിധാനങ്ങളുള്ള അല്ലെങ്കിൽ ഇത്രയും രഹസ്യാന്വേഷണ വിഭാഗത്തിൻ്റെ ലോകം മൊത്തം സ്വാധീനം ചെലുത്തുകയും എവിടെ ചെന്ന് ഒളിച്ചിരുന്നാലും അവനെ കണ്ടുപിടിച്ച് കൊല്ലാനും കഴിവുള്ള ഈ പറയുന്ന രഹസ്യാന്വേഷണ സംവിധാനമുള്ള ഇസ്രയേൽ, അത് മൊസാദിന് പോലും കണ്ടുപിടിക്കാൻ പറ്റാതെ ഹമാസിന് ഇവിടെ ബന്ദികളെ ഒളിപ്പിക്കാൻ പറ്റുന്നത്? അപ്പോൾ ഇതിൻ്റെ പുറകിലൊരു വല്ലാത്ത, അല്ലെങ്കിൽ ഈ ഹമാസിനെ സഹായിക്കാൻ, ഈ പറയുന്ന പ്രോക്സികളെ സഹായിക്കാൻ, ഇസ്രയേലിനെ ഉപദ്രവിക്കാൻ നിൽക്കുന്നവന് വേണ്ട രീതിയിലുള്ള പരിഗണന കൊടുക്കാൻ പറ്റുന്ന ഒരു ലോകക്രമം ഉണ്ട്. അതെവിടുന്നാണ് ഉണ്ടായത്? ആരാ ഉണ്ടാക്കിയേക്കുന്നത്? നമ്മൾ ആദ്യമേ പരിശോധിക്കുമ്പോൾ ഈ GCC രാജ്യങ്ങൾക്ക് അത് ഈജിപ്തിന് പങ്കുണ്ട്, ഈ പറയുന്ന ഖത്തർ എന്ന് പറയുന്ന രാജ്യത്തിന് പങ്കുണ്ട്, അല്ലെങ്കിൽ ഈ തുർക്കിക്ക് പങ്കുണ്ട്, അറിയാമല്ലോ. അതെല്ലാം ആരുടെ കീഴിലാണ് നിൽക്കുന്നത്? അമേരിക്കയുടെ കീഴിൽ നിൽക്കുക, വിരട്ടി നിർത്തിയേക്കുക. അപ്പോൾ അമേരിക്ക വിരട്ടി നിർത്തിയിരിക്കുകയാണ് ഈ GCC രാജ്യങ്ങൾ. അതിനകത്ത് വരുന്നതായി ഖത്തറും അല്ലെങ്കിൽ പറയുന്ന ഈജിപ്തും ഈ പറയുന്ന ഇപ്പോൾ ഏകദേശം ഉള്ള രാജ്യങ്ങളെല്ലാം, തുർക്കി പോലും അറിയാമല്ലോ, അവിടെ ഉണ്ടല്ലോ അമേരിക്കയുടെ കീഴിൽ നിൽക്കുക.
അതെ.
തുർക്കിക്ക് അമേരിക്കയുടെ ലൈൻ ഇഷ്ടമുണ്ടായിട്ട് നിൽക്കുകയോ, ഖത്തറിന് അമേരിക്കയുടെ ലൈൻ ഇഷ്ടമുണ്ടായിരിക്കുകയോ, സൗദി അറേബ്യക്ക് ഇപ്പോഴത്തെ രാജാവിന് പിന്നെ വികസനം മറ്റു കാര്യം അവരുടെ ലൈനോട്, ഈ പറയുന്ന രാജ്യങ്ങൾക്ക് ഏതെങ്കിലും രാജ്യത്തിന് ഈ പറയുന്ന മുമ്പേ നമ്മൾ സംസാരിച്ച പോലെ ഇസ്രായേലിനെ ഇഷ്ടമാണോ? അമേരിക്ക ഇഷ്ടമാണോ? ഇസ്രായേലിനെ അമേരിക്കയും ഈ പറയുന്ന ഇറാൻ പരസ്യമായിട്ട് പറയുന്നില്ലയോ, സാത്താനും സാത്താൻ്റെ കുഞ്ഞും.
ആര് ഖമേനി പറയുന്നതാ അവരുടെ ഇവരുടെയും ഉള്ളിൻ്റെ ഉള്ളിലിരിക്കുന്ന സാധനം. പക്ഷേ ഈ പറയുന്ന ഇറാൻ എന്ന് പറയുന്ന ഈ രാജ്യം, ഇറാൻ അറിയാമല്ലോ, ഇറാഖ് അല്ലെ ഇറാൻ, ഇറാൻ്റെ എന്ന് പറഞ്ഞാൽ ഇവന്മാർ തമ്മിലും വിഷയമാണ്, സുന്നി ഷിയ. അപ്പോൾ ഇറാൻ എന്ന് പറയുന്ന രാജ്യം ഷിയ രാജ്യമാണ്. ബാക്കി സുന്നി രാജ്യങ്ങളെ മൊത്തം കീഴ്പ്പെടുത്തുന്നതിന് വേണ്ടി അവൻ പണിയെടുത്തുകൊണ്ടിരിക്കുക. ആ പണിക്കകത്തു നിന്ന് രക്ഷപ്പെടുന്നതിനും അമേരിക്കയുടെ ഭാഗമല്ലാതെ നിന്നാൽ റെസ്യൂം ചേഞ്ച് വരും. എന്ന് വെച്ചാൽ രാജ്യം, ഈ രാജ്യങ്ങൾ മൊത്തവും ഏതെങ്കിലും രാജാവിൻ്റെ കെയർ ഓഫിൽ ഭരിക്കുന്ന രാജ്യങ്ങളാണ്. ഈ രാജ്യങ്ങൾ മൊത്തം അങ്ങനെ പോകും. അപ്പോൾ ഈ അമേരിക്ക എന്ന് പറയുന്ന സർവാധിപതിയായിട്ടുള്ള രാജ്യം, ലോകത്ത് മൊത്തവും അല്ലെങ്കിൽ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന പറ്റുന്ന രാജ്യം, രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം അല്ലെങ്കിൽ അവരുടെ കയ്യിലാണ് സൈനികവും സാമ്പത്തികവും എല്ലാം ഉള്ളത്. അപ്പോൾ അവന്മാർ കയറി അവന്മാർക്ക് ഇഷ്ടമില്ലാത്തടത്തെല്ലാം ഇപ്പോഴും നടത്തുന്നുണ്ട്. അവർക്ക് ഇഷ്ടമില്ലാത്ത രീതിയിൽ ഭരണം, അവരുടെ സ്വാധീനത്തിൻ്റെ വലയിൽ വരാത്ത രാജ്യങ്ങളെ അവരുടെ ഇപ്പോൾ ജപ്പാൻ കണ്ടില്ലേ, പ്രധാനമന്ത്രി രാജിവെച്ചു. എന്താ അയാൾ പ്രധാനമന്ത്രി മറ്റേ ഇപ്പോൾ ഇരിക്കുന്ന ട്രംപിന് അത്ര പ്രാപ്തനല്ല, അയാൾ പറയുന്ന അത്രയും ലൈന് കേൾക്കുന്നില്ല. അപ്പോൾ ഇതുമാതിരി പേടിച്ചായി നിൽക്കുന്നത്. എന്നിട്ട് അവിടെ സൈന്യത്തെ അവിടെ ഉണ്ടാക്കുന്നു. ഈ പറയുന്ന രാജാക്കന്മാർക്ക് ഭരിക്കുന്നതിന് വേണ്ടി ആ രാജ്യത്തിനെ ഉള്ള ഐഡൻറ്റിറ്റി പോലും നഷ്ടപ്പെടുത്തി നിൽക്കുന്ന ഒരവസ്ഥ നമ്മൾ മനസ്സിലാക്കണത്. എന്ന് പറഞ്ഞാൽ അയ്യോ ഭരിച്ച് നമ്മൾ എങ്ങനെയും ഉള്ളത് മതി, അല്ലെങ്കിൽ ഇവന്മാർ കയറി ജാലം എടുത്തുകൊണ്ട് പോട്ടെ, എന്നാലും നമുക്ക് ഭരിക്കാമല്ലോ, നമ്മുടെ വീട്ടുകാർക്ക് ഇരിക്കാമല്ലോ എന്നുള്ള രീതിയിൽ അപ്പോൾ സൈന്യത്താവളം ഉണ്ടാക്കുന്നു. ഇതിങ്ങനെ നിയന്ത്രിച്ച് നിർത്തിയേക്കുന്ന ഒരവസ്ഥയാണ്. അല്ലെങ്കിൽ പിന്നെ ഖത്തർ, അമേരിക്കൻ സൈന്യത്താവളമുള്ള ഖത്തറിൽ എന്തിനാ കയറി അടിക്കുന്നത്? അപ്പോൾ ഖത്തറും ഈ നിൽക്കുന്ന അവസ്ഥയിൽ ഈ പണി അമേരിക്ക കാണിച്ചിരിക്കുന്ന പണിക്കെതിരെയുള്ള പണി അകത്ത് നിന്ന് കാണിക്കുന്ന രാജ്യമാണ്. സൗദി അറേബ്യ ഒന്നും അത്രയും ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് ഈ ഖത്തറിനെ ഹൂത്തികളൊന്നും ആക്രമിക്കാത്തത്. ഖത്തർ ഈ പറയുന്ന പ്രോക്സികൾക്കെല്ലാം സപ്പോർട്ടാണ്. ഈ തുർക്കിയുടെ കാര്യം പറഞ്ഞതുപോലെ ഈജിപ്തിൻ്റെ കയ്യിലും ചെറിയ ചേച്ചി പണിയുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? ഇതെല്ലാം ഇസ്രായേലിനറിയാം. ഇങ്ങനെ ഇസ്രായേലിന് അറിയാമെങ്കിലും ഒരു പരുവത്തിന് ഇസ്രായേൽ ആദ്യമേ ചെയ്ത പരിപാടി എന്ന് പറഞ്ഞാൽ ആ ഭയങ്കര ഘട്ടം ഘട്ടം അവരുടെ നിലനിൽപ്പിൻ്റെ വിഷയമാണ്. ഘട്ടം ഘട്ടമായിട്ടാണ് യുദ്ധം ചെയ്തത്. എന്ത് ചെയ്തു? ഹമാസിനെ അടിച്ചു, അവനെ ഒരു പരുവത്തിലാക്കി. ഹിസ്ബുള്ളയെ അടിച്ചു. ലെബനനകത്ത് മനസ്സിലായില്ലേ, ഹിസ്ബുള്ളയുടെ സ്വാധീനമുള്ള സ്ഥലം മൊത്തം പിടിച്ചു. നേരത്തെ അവന്മാരെ കയറി എന്നിട്ട് അവിടോട്ട് ഇവരുടെ ആൾക്കാരെ പ്ലേസ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഹിസ്ബുള്ളയെ അടിച്ചു. അത് കഴിഞ്ഞിട്ട് ഹൂത്തി ദൂരെ കിടക്കുക. അപ്പോൾ ഇവനെ അടിച്ച് തീർത്തപ്പോഴത്തേന് ഹൂത്തി ഈ ഭാഗം വന്നില്ല. പിന്നെ അടിക്കാന്ന് വെച്ചാൽ ഹൂത്തിയെ ഇപ്പോൾ അടിച്ചിട്ട് യമനകത്ത് കയറി തീർത്തടിച്ചുകൊണ്ടിരിക്കുകയല്ലേ. മൂന്ന് പ്രോക്സികളെ അടിച്ചു. പ്രോക്സികളെ അടിച്ചിട്ടും പ്രോക്സികൾ ഒതുങ്ങുന്നില്ല. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ എവിടുന്നാ ഇവനെ സംരക്ഷിക്കാൻ, എവിടെ ഈ പറയുന്ന ഈ ബന്ദികൾ? അപ്പോൾ അവർക്ക് മനസ്സിലാവും ഇന്ന രാജ്യം ഏറ്റവും നമ്പർ 1 രാജ്യം. അത് നേരത്തെ ട്രംപ് ഇരുന്നപ്പോൾ പറഞ്ഞായിരുന്നില്ല. പിന്നെ ട്രംപിനിപ്പോൾ വിമാനം കൊടുത്തപ്പോൾ ട്രംപ് അങ്ങ് നിർത്തി. മനസ്സിലാവുന്നുണ്ട്. അതിനാ ട്രംപിനെ അവിടുന്ന് അതിന് വലിയ സമ്പന്നനാവൻ. അപ്പോൾ ട്രംപിനെ ഒന്ന് സ്വാധീനിക്കാൻ വിമാനവും കൊടുത്തു വിട്ടു. അപ്പോൾ ഇതന്നേ ഇസ്രായേൽ നോക്കിയിരിക്കുക, ഇവന് ഈ വിമാനം കൊടുത്തതിനകത്ത് കാര്യമുണ്ട്, ഞങ്ങൾക്കിട്ട് പണിയാനാ. ട്രംപ് ഇടയ്ക്കിടയ്ക്ക് അവിടെ നിന്നുകൊണ്ട് ചീത്ത പറയുമല്ലോ, വിവരദോഷത്തിൻ്റെ കയ്യും കാലും വെച്ചൊരു ആൾരൂപമാണല്ലോ. ട്രംപ് ചീത്ത പറയും, പറയുന്നു, നേരത്തെ ഇറാൻ്റെ ഭാഗത്തുനിന്ന് യുദ്ധം നിർത്താൻ നേരെ ഇയാൾ അവിടെ നിന്ന് ഭയങ്കരമായിട്ട് ഇസ്രായേലിനെ അല്ലയോ നെതന്യാഹുവിനെ ചീത്ത പറഞ്ഞൊക്കെ അയാളെടുത്തിട്ട് ട്രൂത്തിനകത്ത് എടുത്തിട്ട് ഓർമ്മയുണ്ടല്ലോ, അവരൊക്കെടാ അതൊക്കെ അയാൾക്ക് വലിയ ഹർട്ട് ചെയ്തിട്ടുണ്ട്, മനസ്സിലാവുന്നുണ്ടോ? ഒന്ന് വെറും ഒരു കൂടെ നിൽക്കുന്ന ആൾ അല്ലെങ്കിൽ ഞാൻ പറയുന്നത് കേൾക്കുന്ന ആൾ എന്നൊക്കെയുള്ള രീതിയിലേക്ക് ഒരു രാജ്യത്തിൻ്റെ ഐഡൻറ്റിറ്റി ശരി തന്നെ അവർ തമ്മിൽ വലിയ ബന്ധമാണ്. അമേരിക്ക ഇല്ലാതെ ഒരു പക്ഷേ ഇസ്രായേലിന് നിലനിൽപ്പില്ലായിരിക്കും, ഇസ്രായേലില്ലാതെ അമേരിക്ക നിലനിൽപ്പില്ല, അതാ യഥാർത്ഥത്തിലുള്ള കാര്യം. അപ്പം ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമ്പോഴും ഇപ്പം നമ്മൾ പറഞ്ഞു വന്നത് ഈ പറയുന്നത് പോലെ ഈ രാജ്യത്തിനകത്ത് ഇപ്പം ഈ ബന്ദികളെ സംരക്ഷിക്കുന്നതിനകത്ത് ആദ്യത്തെ എത്ര അടിച്ചണക്കെ ഹമാസ് തീരുന്നില്ലപ്പാ. അപ്പോൾ അവിടെ ഇവന് സ്വാധീനം ഉണ്ടാകുന്നത് ആരാണ് ഇതിൻ്റെ ഫണ്ടർ? ഇറാനാ ഒന്നാമത്തെ ഫണ്ടർ. ഇവരെല്ലാം പൈസ കൊടുക്കുന്നുണ്ട്. മാത്രമല്ല ഇവന് നേതൃത്വം കൊടുക്കാൻ ആളില്ലെങ്കിൽ അവിടെ ചിന്ന ഭിന്നമായി പോകും. എത്ര വലിയ സമ്പന്നം, കോടികൾ വിലയുള്ള ഒരു ഭവനമാണ്. ആ ഭവനത്തിനകത്ത് നേതൃത്വം കൊടുക്കാൻ ആളില്ല, നശിച്ചുവേ നശിച്ചു എന്ന് പറഞ്ഞു. ഇതിന് നേതൃത്വം കൊടുക്കുന്നവന് ഇപ്പോഴും അവിടെ നിന്ന് വെക്കടാവിടി പറയുക. ആരാ? ഖത്തറിലാണ്. ഖത്തറിൻ്റെ പണ്ടുതൊട്ടുള്ള ലോകത്തുള്ള പ്രോക്സികളെ മൊത്തം സംരക്ഷിക്കുന്ന അവനാ. അതായത് അവനിന് താല്പര്യമുണ്ട്. അന്നേരം ഇത് പലവട്ടം പറഞ്ഞതിനൊക്കെയും ട്രംപ് പറഞ്ഞതിനൊക്കെയും ഇത് വീണ്ടും അവലംബിച്ചുകൊണ്ടിരുന്നത്. ബൈഡൻ്റെ കാലത്ത് ഈ പ്രോക്സികളുമായിട്ട് ചർച്ച നടത്തുന്ന എവിടെ വെച്ചായിരുന്നു. ബൈഡൻ ഇതൊക്കെ കാലത്ത് അനുവദിച്ചിട്ടുണ്ട്. ഇപ്പം ട്രംപ് പറഞ്ഞാലും കേൾക്കത്തില്ല. ട്രംപ് കഴിഞ്ഞ ദിവസം പലതിനകത്തും പറഞ്ഞപ്പോൾ ഇതിന് ശേഷം ട്രംപ് പറഞ്ഞാലും ഇവ വലുതായിട്ട് കേൾക്കുന്നില്ല. ഇറാനെ കയറി അടിച്ചതും അങ്ങനെയൊക്കെ തന്നെ, അടിക്കല്ലേ എന്ന് പറഞ്ഞു, അടിച്ചു. എന്നിട്ട് പിന്നെ അവസാനം ഒരു തിരക്കഥ ഉണ്ടാക്കി, ഞങ്ങൾ പറഞ്ഞിട്ട് രഹസ്യമായിട്ട് അടിക്കാന്നൊക്കെ പറഞ്ഞ്. ഇപ്പം ഇതിനകത്തും കയറി അറിഞ്ഞോന്ന് എനിക്കറിയത്തില്ല. അതിനുശേഷം അതിന് മുമ്പ് ഒരു മാസം ഒരാഴ്ച മുമ്പ് ട്രംപ് ട്രൂത്തിനകത്തൊരു കാര്യം പറഞ്ഞായിരുന്നു, ആ ബന്ദികളെയൊക്കെ വിട്ടുകൊടുക്കണം ഹമാസ്, അല്ലെങ്കിൽ അതിനകത്ത് ആരെങ്കിലും ബന്ദികളെ ഒളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കണമെന്നൊക്കെ പറഞ്ഞതിൻ്റെ ഞാൻ പറഞ്ഞിട്ട് അടിക്കാൻ പുള്ളി പറഞ്ഞു. ഇപ്പോൾ പുള്ളി എല്ലാ അടിയുടെയും കെയർ ഓഫ് പുള്ളിക്കാ, അടി നിർത്തുന്നതിൻ്റെയും അടിയുടെയും കെയർ ഓഫ്, അല്ലെങ്കിൽ നാണക്കേടാ. അല്ലെ നാളെക്കാലത്ത് ഇവൻ അടിച്ചാൽ എവിടെ അടിച്ചാലും ഇസ്രായേൽ അടിച്ചാലും അതിൻ്റെ ഉത്തരവാദിത്വം അമേരിക്കയ്ക്കാണ്. ഇല്ലെന്ന് പറഞ്ഞാൽ അമേരിക്ക അറിയാതെ അടിച്ചാലും ഇപ്പം ഇസ്രായേൽ തീരുമാനിക്കുന്നു അമേരിക്കയുടെ കൂടെ കൂടി അല്ലെ ട്രംപിൻ്റെ വാക്ക് കേട്ട് നിന്നാൽ ഒരുപക്ഷെ ഇത്രയും ദിവസം ചെയ്ത യുദ്ധത്തിന് യാതൊരു ഗുണവുമില്ലാതാവുന്ന ഒരവസ്ഥയുണ്ടാകും. അവർക്ക് പ്രോക്സികളെ തീർത്തേ മതിയാകത്തുള്ളൂ. ഈ പറയുന്ന പോലെ പ്രിയൻ ആദ്യം യോജിച്ചതുപോലെ ഒരു ചുക്കും നടക്കത്തില്ല. തിരിച്ചടിക്കുക എന്നൊക്കെ പറഞ്ഞ് എവിടെയും മാധ്യമത്തിന് മുമ്പിൽ നിന്ന് പറയാനേ പറ്റൂ. പരമാധികാരത്തിനകത്തുള്ള കടന്നുകയറ്റമാണ് അത്. ചിലവന്മാർ ചെയ്യും, എന്ത് ചെയ്യാനൊക്കും. ബില്ലാദിനെ പിടിക്കാൻ പരമാധികാരത്തിനകത്തുള്ള കടന്നുകയറ്റം അല്ലേ പാകിസ്ഥാൻ ചെയ്തേ? പാകിസ്ഥാൻ ഒളിപ്പിച്ചു, കാര്യം ശരിയാ. എന്നാൽ രാജ്യത്തോട് കയറി പിടി, ഇവൻ്റെ രാജ്യത്തിരിപ്പുണ്ടല്ലോ എന്തും വേണ്ടി ഖാലിസ്ഥാൻവാദികൾ, നമുക്കൊന്ന് കയറി പിടിക്കാൻ പറ്റുമോ? നമ്മൾ അതിലേക്കൂടെ അങ്ങാണ്ട് പോയെന്ന് പറഞ്ഞിട്ട് ഇവൻ കേസെടുത്തല്ലോ. അപ്പം പരമാധികാരത്തിലേക്ക് കടന്നുകയറ്റം അമേരിക്കയ്ക്ക് പറ്റും, ഇസ്രായേലിന് പറ്റും, ഈ രോഗം ഭരിക്കുന്ന അവനൊക്കെ പറ്റും. വേറെ ആരെങ്കിലും ചെയ്താലാ പരമാധികാരത്തിലേക്കുള്ള കടന്നുകയറ്റമാവുന്നേ. അത് ഈ ഖത്തർ മനസ്സിലാക്കണം. ഖത്തർ പറഞ്ഞ കാര്യം ന്യായം ശരിയാ, ഇയാളുടെ പരമാധികാരത്തിലേക്ക് കടന്നു കയറിയിട്ടുണ്ട്. പക്ഷേ ഇയാൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇയാളുടെ സമ്പത്തുണ്ട്, ഇയാളുടെ വലിയ വിമാനമുണ്ട്. പക്ഷേ ലോകക്രമത്തിനകത്ത് ഒരു രാജ്യത്തിന് പിടിച്ചു നിൽക്കാൻ വേണ്ടതെന്ന് പറഞ്ഞാൽ ആ രാജ്യത്തിനകത്ത് ആഭ്യന്തരമായിട്ട് ആ രാജ്യം അല്ലെങ്കിൽ ആ രാജ്യത്തെ സംരക്ഷിക്കാൻ പറ്റുന്ന രീതിയിലേക്കുള്ള ഒരു സംവിധാനം, ഒരു ഭരണം, അതിന് നേതൃത്വം കൊടുക്കുന്ന ഒരു വ്യക്തി ഒക്കെ ഉണ്ടാവണം. പൈസ മാത്രം ഉണ്ടായാലും ഏതെരപ്പാളിക്കും കാശുണ്ടോ, നാടൻ ഭാഷയെ പറഞ്ഞു മനസ്സിലായി.
പണം ആർക്കും ഉണ്ടാവും, പക്ഷേ വേറെ ചിലതൊക്കെ എല്ലാവർക്കും ഉണ്ടാവുന്നൊരവസ്ഥയില്ല. അതിനി ബിൽഡപ്പ് ചെയ്ത് വരണം. അതിന് ഇപ്പോഴത്തെ അവസ്ഥയിൽ വലിയ പാടാണ്. ലോകക്രമം മാറണം. ആ ലോകക്രമം മാറി വരുന്നതിൻ്റെ കൂടത്തിൽ ഇവർക്ക് മാറണം. ഇപ്പോഴത്തെ ലോകക്രമത്തിലാണെങ്കിൽ അവരാ പിടി വിടത്തില്ല. കാരണം വിട്ടാൽ കാര്യമില്ലല്ലോ. 700ഓളം ബേസുകളുണ്ട് അമേരിക്കയ്ക്ക്, GCC രാജ്യങ്ങളിലെല്ലാം ഉണ്ട്. പിന്നെ ഇപ്പോഴും അവരുടെ കയ്യിലില്ലാത്തതിന് അതിപ്പോൾ വെൻസിലെ പിടിക്കാൻ പോകുന്നത് എന്തിനാ? വെൻസിലേക്കകത്ത് എണ്ണയുണ്ട്, അവനെ പിടിക്കും, അവൻ്റെ കെട്ടടി വെക്കണം.
അതെ,
പാകിസ്ഥാനിൽ എന്തിനാ ലോഹി അടിച്ച് നിൽക്കുന്നത്? ബലൂചിസ്ഥാനിലെ ഉള്ള സാധനം കൊള്ളയടിക്കണം, അതാത് നിക്ഷേപം കൊള്ളയടിക്കണം, അതിനിപ്പോൾ അവിടെ ഇറങ്ങി.
ധാതു നിക്ഷേപം.
അപ്പോൾ ഇത് അമേരിക്ക അപ്പം അടിക്കാം, അല്ലെങ്കിൽ ഞങ്ങൾ തിരിച്ചടിക്കുമെന്നൊക്കെ പറയും. ഇസ്രായേലിനെ ആയതുകൊണ്ട് തീരെ ഒക്കത്തില്ല. എന്നുവെച്ചാൽ ഈ നിൽക്കണമെങ്കിൽ ഈ പറഞ്ഞ സൈനിക ബേസും അമേരിക്ക ആണല്ലോ ഇവരുടെയൊക്കെ സൈനിക ബലം, അവർ തിരിച്ചടിക്കണം. ഇസ്രായേലിനെ അവിടെ തിരിച്ചടിക്കാൻ പറ്റുന്നു? ഇസ്രായേൽ അമേരിക്കയോട് ചോദിച്ചിട്ട് പോലും ആയിരിക്കും ഇതിൽ അടിച്ചത്. അല്ലെങ്കിൽ ഇവന്മാർ രണ്ടുകൂടെ പറഞ്ഞാണോ ഒരടി കൊടുത്തേക്കാൻ പറഞ്ഞാണോ അറിയത്തില്ല. ഏതായാലും പറഞ്ഞിട്ടടിച്ചതാണോ പറയാതെ അടിച്ചതാണോ, ഏതായാലും തിരിച്ചടിക്കാൻ, അല്ലെങ്കിൽ ഇയാളുടെ കൂടെ ഈ പറയുന്നിടത്ത് ഇവിടെ മീഡിയ വൺ ചാനൽ പറയുന്നത് പോലെ ഇപ്പം ബാക്കിയുള്ള GCC രാജ്യങ്ങൾ എല്ലാം കൂടെ കയറി ഒന്നും ചെയ്യാൻ ഇസ്രായേലിനെ ചെയ്യാൻ പറ്റത്തില്ല. ഇതിൻ്റെ 48-ല് ഒരു പ്രതാപവുമില്ലാത്ത സമയത്ത് രാജ്യമുണ്ടാക്കാൻ തീരുമാനിച്ച ആ സമയത്ത് ഇവിടുത്തെ ഈജിപ്ത് ഉൾപ്പെടെ 7ഓളം വരുന്ന അറിയാമല്ലോ നമ്മുടെ ഈ പറയുന്ന മുസ്ലിം രാജ്യങ്ങൾ അടിച്ചതാണ്.
അതെ.
അടിച്ചവർ ഊറകളാണ്. അപ്പം ഞാൻ മുമ്പേ ഒരു കാര്യം പറഞ്ഞല്ലേ, എനിക്ക് ജീവിക്കണം അപ്പ, എനിക്ക് ജീവിക്കണം, അല്ലെങ്കിൽ എനിക്കെൻ്റെ രാജ്യം, ഈ ചെറിയ രാജ്യത്ത് എൻ്റെ ആൾക്കാരെയും കൊണ്ട് ജീവിക്കണം, അതിന് ഏതറ്റം വരെയും ഞാൻ പോകും. അതാണ് അവരുടെ അവസ്ഥ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.